قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد سنهم الله ستخوض سهودري النار سورتك العين الله سبحانه وتعالى شد قرآن ولري പ്രാധാന്യപൂർവ്വം നമ്മോട് കൽപ്പിച്ച കാര്യമാണ് റസൂൽല്ലാഹി സൊല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി സ്വലാത്തിനെ ചോദിക്കണം എന്നുള്ളത് അള്ളാഹു സുബാനുഹൂവത്തായാലെ മലക്കുകളുടെ മുമ്പിൽ നബി സൊല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മഹത്വവും ആദരവും ധാരാളമായി പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നു മലായിക്കത്തുകളും അള്ളാഹുവിനോട് നബി നബിസല്ലാഹു അലൈഹി വസല്മിന് വേണ്ടിയുള്ള ഈ പദവി വർധനയ്ക്കും മഹത്വങ്ങളും പ്രശംസകളും അധികരിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടി അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുന്നു വിശ്വാസികളെ നിങ്ങളും അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി സലാത്ത് സലാമിനെ ചോദിക്കുവീൻ എന്ന അർത്ഥം വരുന്ന ആശയം ഇന്നലാഹു മല ഇക്കഹൂ യു സല്ലൂൻ يا ايها الذين امنوا صلوا عليه ിമുസ്ലീമ എന്ന വചനത്തെ വിശദീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളെ ഈ സ്വലാത്ത് അത് ഏത് ദിവസവും അധികരിപ്പിക്കുന്നതും ചൊല്ലുന്നതും പുണ്യകരമാണ് എന്നാൽ കൂട്ടത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ ജുമാ ദിനത്തിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും പല ആളുകളും അശ്രദ്ധയിലാണ് എന്നുള്ളത് ഓരോരുത്തരും അവരവരിലേക്കൊന്ന് പരിശോധന നടത്തിയാൽ ബോധ്യമാകുന്ന കാര്യമാണ് വെള്ളിയാഴ്ച ദിവസം ഏറെ മഹത്വമുള്ള ദിവസമാണ് ഒരുപാട് പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ആ ദിനത്തിലാണ് നടന്നിട്ടുള്ളത് നടക്കാനിരിക്കുന്നത് എന്നൊക്കെയുള്ള അർത്ഥമുള്ള ഹദീസുകൾ ധാരാളം നമുക്ക് കാണുവാൻ സാധിക്കും മഹാനായ റസൂൽ സല്ലാഹു അലൈഹി വസല്ല പറയുകയുണ്ടായി യൗമൽ നിങ്ങളുടെ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസമാണ് ദിവസം എന്നിട്ട് ആ ദിവസത്തിൽ സംഭവിച്ച കാര്യങ്ങളിന് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ് ഫീഹി ആദം ആ ദിനത്തിലാണ് ആദം അലൈഹി സ്വലാത്ത് വസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് വഫീഹി ആ ദിനത്തിൽ തന്നെയാണ് ആദം അലൈഹി സ്ലാമിൻ്റെ വഫാത്ത് ഉണ്ടായതും അതുപോലെ തന്നെ ലോകാവസാനത്തിന് വേണ്ടിയുള്ള കാഹളത്തിലെ ഊത്ത് നടക്കുക ഒരു വെള്ളിയാഴ്ച ദിവസമായിരിക്കും അതിശക്തമായ ഭയാനകമായ ഒരു പ്രകമ്പനമുള്ള ശബ്ദം പുറപ്പെടുക അഥവാ ആ കയാമത്തിൻ്റെ ആ ഭീകരമായ ആ പ്രകമ്പനമുണ്ടാവുക അതും ആ വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെയായിരിക്കും വേറെയും ഹദീസുകളിൽ വേറെയും പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കും വെള്ളിയാഴ്ച ദിവസമാണ് ആദം അലിഹി തൗബ സ്വീകരിക്കപ്പെട്ടത് എന്ന് കാണാൻ സാധിക്കും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടതും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും അതും ഒരു വെള്ളിയാഴ്ചയായിരുന്നു എന്നും മറ്റു രിവായത്തുകളിൽ റിപ്പോർട്ടുകളിൽ കാണാവുന്നതാണ് അന്ത്യനാൾ സംഭവിക്കുക ഒരു വെള്ളിയാഴ്ച ദിവസമായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ ഓരോ വെള്ളിയാഴ്ചകളും കടന്നു വരുമ്പോൾ ആ പ്രഭാതത്തിലേക്ക് മനുഷ്യരും ജിന്നുകളും ഒഴികെയുള്ള സർവവസ്തുക്കളും ഭീതിയോടുകൂടെയാണ് പ്രവേശിക്കുക എന്നൊക്കെയുള്ള അടങ്ങിയിട്ടുള്ള ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും ഏതായാലും സഹോദരങ്ങളെ ഇത്രയും യും സംഭവഹുലവും പ്രാധാന്യമർഹിക്കുന്നതും ശ്രേഷ്ഠകരവുമായ ദിനമെന്ന് പറയപ്പെട്ട വെള്ളിയാഴ്ച ദിവസം ആ ദിവസത്തെ പറ്റി നബി അലൈഹി വസല്ല ഇതേപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ ശേഷം അവിടെ നിന്ന് കൽപ്പിക്കുകയാണ് അതിനാൽ നിങ്ങൾ ആ വെള്ളിയാഴ്ച ദിവസം എനിക്ക് വേണ്ടി സ്വലാത്തിനെ നിങ്ങൾ അധികരിപ്പിക്കണം തീർച്ചയായും നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് സലാമുകൾ അത് മയറൂതത്തുൻ അലയ്യ എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വേണ്ടി നാം ചോദിക്കുന്ന സ്വലാത്ത് സലാമുകൾ അവിടുത്തേക്ക് പ്രദർശിപ്പിക്കപ്പെടുക വെളിവാക്കപ്പെടുക എന്നുള്ളത് തികച്ചും അദൃശ്യമായ ഒരു കാര്യമാണ് റൈബിയായ ലോകത്ത് നടക്കുന്ന ഒരു കാര്യമാണത് അതുകൊണ്ട് പ്രമാണങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലല്ലാതെ അതിനെക്കുറിച്ച് അതിൻ്റെ രൂപങ്ങളോ ഭാവങ്ങളോ പറയുവാൻ നമുക്ക് സാധ്യമല്ല ഏതായാലും അത് നിബിതങ്ങൾക്ക് പ്രത്യേകമായി വെളിവാക്കപ്പെടും വെള്ളിയാഴ്ച ദിവസത്തെ സലാത്ത് എന്ന് നിബിതങ്ങൾ പറയുകയാണ് ഇത് കേട്ടപ്പോൾ സഹാബത്ത് ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലെ എപ്രകാരമാണ് എങ്ങനെയാണ് അങ്ങക്ക് ഞങ്ങളുടെ സ്വലാത്തുകൾ പ്രദർശിപ്പിക്കപ്പെടുക അങ്ങ് ഖബറിൽ പോയിട്ടുണ്ടാവില്ലേ നബി പോയിട്ടുണ്ടാവില്ലേഹു അലൈഹി വസ്ലം ആ സന്ദർഭത്തിലാണ് പറഞ്ഞത് തീർച്ചയായും ഭൂമിയോട് നിഷിദ്ധമാക്കിയിരിക്കുകയാണ് എന്ത് അമ്പിയാക്കളുടെ ശരീരങ്ങളെ തിന്നരുതെന്ന് അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരുടെ ആ ഭൗതികമായ ശർഫാക്കപ്പെട്ട ശരീരം മണ്ണ് തന്നു ജീർണിക്കുകയില്ല എന്ന് ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും ഏതായാലും ഈ ഒരു പ്രത്യേകത വെള്ളിയാഴ്ചയിലെ സ്വലാത്തിനുണ്ട് അത് രാവും ചൊല്ലണം പകലും ചൊല്ലണം രണ്ടു നേരവും അഥവാ പകൽ മാത്രമല്ല ആ സലാത്തിന്റെ മഹത്വമുള്ളത് അവിടൊന്ന് പറഞ്ഞു ഹദീസിൽ കാണാം നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കുകയും വെള്ളിയാഴ്ച പകലും വെള്ളിയാഴ്ച രാവിലും വ്യാഴാഴ്ച അസ്തമിച്ചു കഴിയുന്നതോടുകൂടി വെള്ളിയാഴ്ചയുടെ രാവ് പ്രവേശിച്ചു കഴിഞ്ഞു അപ്പോൾ വ്യാഴാഴ്ച അസ്തമിച്ചത് മുതൽ നമുക്ക് ഈ സലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വമുണ്ട് അത് അധികരിപ്പിക്കേണ്ട പ്രാധാന്യവും കൂടി ലഭിതങ്ങൾ പറയുന്നത് നാം ഇതിനോട് ചേർത്ത് വായിക്കുക ഫമൻ സല്ല അലയ്യ സലാത്തൻ ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു തവണ അള്ളാഹുവിനോട് സലാത്തിനെ ചോദിച്ചാൽ ാഹു അലൈഹി ബിഹാ അഷറ അള്ളാഹു അവന് അത് കാരണമായി പത്ത് നന്മകൾ രേഖപ്പെടുത്തുന്നതാണ് ഗുണം ചെയ്തു കൊടുക്കുന്നതാണ് അനുഗ്രഹം ചൊരിയുന്നതാണ് എന്ന് അള്ളാഹുമ്മി അല മുഹമ്മദിൻ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവെ മുഹമ്മദ് നബിയുടെ മേൽ നീ പ്രശംസകൾ അധികരിപ്പിക്കണമേ അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട് എന്ന് ഖുർആാനിൽ പറയുന്നുണ്ട് നമ്മള് അള്ളാഹു മുസാ മുഹമ്മദിൻ എന്ന് പറയും പോലെ അള്ളയും പറയുന്നു എന്നല്ലല്ലോ അതിൻ്റെ ഉദ്ദേശം മറിച്ചതിനെ കൃത്യമായി വിവരിക്കപ്പെട്ടിട്ടുണ്ട് അള്ളാഹു അവൻ്റെ അടുക്കലുള്ള മലായിക്കത്തുകളുടെ സഭയിൽ സദസ്സിൽ വെച്ച് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്ല്ലമിൻ്റെ പ്രശംസകളും മഹത്വങ്ങളും പറഞ്ഞുകൊണ്ട് അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു അള്ളാഹുവെ മുഹമ്മദ് നബിയുടെ പ്രശംസയും മഹത്വങ്ങളും നീ മലക്കുകളുടെ സദസ്സിൽ അധികരിപ്പിക്കണമേ എന്ന് അള്ളാഹുവിനോടുള്ള തേട്ടമാണ് അതിലൂടെ ലഭിതങ്ങൾക്ക് ലഭ്യമാകുന്ന ഗുണങ്ങൾ അത് മുഖേന നമുക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങൾ കാരണം അള്ളാഹു നബി സല്ലാഹു അലൈഹി വസ്ല്ലമിൻ്റെ മഹത്വവും പ്രശംസയുമൊക്കെ നമ്മൾ പറയാതെ തന്നെ അത് അള്ളാഹു സുബാനഹുലെ അധികരിപ്പിച്ച് നൽകിയിട്ടുണ്ട് ദുന്യാവിലുമുണ്ട് നാളെ പരലോകത്തുമുണ്ട് എന്നാൽ നമ്മൾ തേടുന്നത് നാം അതിലൂടെ അനുഗ്രഹിക്കപ്പെടാനാണ് കാരണം ലബിതങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു തവണ ഇതിനെ തേടിയാൽ അള്ളാഹു നമുക്ക് അവൻ്റെ മലക്കുകളുടെ സഭയിൽ സഭയിൽ വെച്ച് നമ്മെ അവൻ പത്ത് തവണ പ്രശംസിക്കും നമുക്കതിലൂടെ അനുഗ്രഹങ്ങൾ നൽകപ്പെടും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക ഇതൊക്കെ അറിഞ്ഞ് നമ്മൾ വെള്ളിയാഴ്ചകളെ അശ്രദ്ധമാക്കരുത് ഏത് കാലത്തും നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ സ്വലാത്തുകൾ അധികരിപ്പിക്കണം വെള്ളിയാഴ്ചയാകുമ്പോൾ അത് കൂടുതൽ ചെയ്യണം ഇത്ര എണ്ണം എന്നൊന്നും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല ചിലരൊക്കെ വെള്ളിയാഴ്ച മുന്നൂറ് സ്ഥലത്ത് ചൊല്ലിയാൽ ഇന്ന പ്രതിഫലമുണ്ട് അതല്ലെങ്കിൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ഇന്ന മഹത്വമുണ്ട് മൂവായിരം സ്വലാത്ത് ചൊല്ലിയാൽ ഇന്ന മഹത്വമുണ്ട് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ ചൊല്ലിയാൽ ഇന്ന മഹത്വമൊക്കെയുണ്ട് എന്നൊക്കെ പറയുന്നത് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത് പഠിപ്പിച്ചിരുന്നിട്ടില്ല അങ്ങനെ ഒരു എണ്ണമോ കണക്കോ നിശ്ചയിക്കാനും പാടില്ല മറിച്ച് നമുക്ക് എത്ര അധികരിപ്പിക്കാനാകുമോ അത്രയും അധികരിപ്പിക്കുന്നത് നമുക്ക് ഗുണമാണ് റബ്ബിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാൻ അത് കാരണമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല മലായിക്കത്തുകൾ സാക്ഷ്യം വഹിക്കുന്ന നിലക്കുള്ള പ്രത്യേകമായ സ്വലാത്ത് കൂടിയാണ് ഈ വെള്ളിയാഴ്ച ദിവസത്തെ ആ സ്വലാത്ത് എന്നതും നമ്മൾ തിരിച്ചറിയുക എത്രത്തോളം സ്വലാത്ത് അധികരിപ്പിക്കുന്നുവോ ഒരു ഹദീസിൽ ഇപ്രകാരം കൂടി വന്നിട്ടുണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ദിനത്തിൽ സ്വലാത്തിനെ അധികരിപ്പിക്കുകയും നിങ്ങളുടെ സ്വലാത്ത് എൻ്റെ ഉമ്മത്തിൻ്റെ സ്വലാത്ത് എല്ലാ വെള്ളിയാഴ്ചയുമാണ് എനിക്ക് പ്രത്യേകമായി പ്രദർശിപ്പിക്കപ്പെടുന്നത് നേരത്തെ പറഞ്ഞ ഹദീസിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ പറയുകയാണ് ഫമൻ കാന നിങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യരിൽ മനുഷ്യരില്ലെന്ന് ആര് എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നുവോ ഖാനും പരലോകത്ത് മുത്തമുസ്തഫല്ലാഹു അലൈഹി വസ്ല്ലമിനോട് അടുത്ത് അടുത്തടുത്ത് നമുക്ക് വേദി കിട്ടുവാൻ അവിടുത്തെ സാമീപ്യം ലഭിക്കുവാൻ എന്നോട് ഏറ്റവും അടുത്തവർ ഏറെ സലാത്ത് ചൊല്ലിയവരായിരിക്കും എന്ന് നബി സല്ലാഹു അലൈഹി വസല്ല പഠിപ്പിച്ചിറന്നിരിക്കുകയാണ് അപ്പൊ ഈ മഹത്വങ്ങളൊക്കെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കിയവരുമാണ് പക്ഷേ പ്രവൃത്തി പദത്തിൽ എത്രത്തോളം നമ്മൾ അധികരിപ്പിക്കുന്നുണ്ട് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസം സലാത്തിന് ഇത്രത്തോളം മഹത്വം ലഭിക്കുന്നത് പല പണ്ഡിതന്മാരും അതിന് പല വ്യാഖ്യാനങ്ങളും പറഞ്ഞിട്ടുണ്ട് ഉദാഹരണമായി അവിടുത്തെ സാദുൽ മഹാദിഫി ഹദിൽബാദ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്ന ഒരു അഭിപ്രായമുണ്ട് റസൂൽ വസ്ല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് സല്ലാഹു അലൈഹി വസല്ലമ വസല്ലവകുലത്തിൻ്റെ എല്ലാ സൃഷ്ടികളുടെ മനുഷ്യരുടെ മുഴുവൻ നേതാവാണ് അതും സയ്യീദാണ് ഇപ്പൊ ദിവസങ്ങളുടെ സയ്യിദാണ് ദിവസങ്ങളുടെ സയ്യദാകുന്ന വെള്ളിയാഴ്ച ദിവസത്തിൽ മാനവകുലത്തിൻ്റെ മുഴുവനും സയ്യിദായ നബി സല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടിയുള്ള പ്രശംസകൾ അധികരിപ്പിക്കണേ മഹത്വങ്ങൾ അധികരിപ്പിച്ചു കൊടുക്കണേ എന്നുള്ള ആ തേട്ടത്തിന് ഏറെ പ്രാധാന്യമുണ്ട് അലൈഹി യൗമി ആകയാൽ ആ ദിവസത്തിലുള്ള സ്വലാത്തിനെ ചോദിക്കലിനുണ്ട് മറ്റു ദിവസങ്ങളിൽ ചോദിക്കുന്നതിനേക്കാൾ പ്രത്യേകതയുണ്ട് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണുവാൻ സാധിക്കും ഏതായാലും സഹോദരങ്ങളെ ഇതൊക്കെ മനസ്സിലാക്കുക മാത്രമല്ല ഓരോ വെള്ളിയാഴ്ചകളും കടന്നു വരുമ്പോൾ നമ്മൾ അൽക്കഹ് പാരായണം ചെയ്യുന്നത് പോലെ സ്വലാത്തുകൾ അധികരിപ്പിക്കുന്ന കാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം ഉള്ള സ്വലാത്തുകളായിരിക്കണം ചൊല്ലേണ്ടത് ആശയ തകരാറുകളുള്ള സ്വലാത്തുകൾ ചൊല്ലരുത് നബി നബിസ്വല്ലാഹു അലഹി വസല്ലമിൻ്റെ മേലുള്ള സ്വലാത്ത് സലാമുകൾ തന്നെയും അള്ളാഹുവിനോട് ലപിതങ്ങൾക്ക് വേണ്ടിയുള്ള തേട്ടമാണ് ലഭിതങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പിന്നെ എങ്ങനെയാണ് സലാത്ത് സലാമിലൂടെ അള്ളാഹുവിൻ്റെ റസൂലിനോട് തേടുക അള്ളാഹുവിൻ്റെ റസൂലിനോട് പ്രാർത്ഥിക്കുക അത് എത്രമാത്രം വിരോധാഭാസമാണ് എന്ന് നമ്മൾ പ്രത്യേകം ഗ്രഹിക്കേണ്ടതുണ്ട് മുസ്ലിം ഉമ്മത്ത് ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നുകൂടി കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനഹുല അവൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ യഥാവിധി സ്വലാത്ത് സലാമുകൾ അധികരിപ്പിച്ചുകൊണ്ട് റബ്ബിൻ്റെ അടുക്കൽ ഉന്നതമായ പദവി ലഭ്യമാകുന്നവരിൽ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു വസിഅല മുഹമ്മദീൻ മുഹമ്മദ് വലഹമില്ലാഹി റബിമീൻ വസ്സലാമലൈക്കും വരഹമുല്ലാ വ